ഇന്നെങ്കിലും ഒന്നേ വീടിന്റെ ഉള്ളിൽ ഫുള്ള് ക്ലീൻ ആക്കണം കേട്ടോ, ആ സോഫ മൊത്തം കേട്ടോ. അപ്പൊ ഗൈസ്, ഇന്ന് ക്ലീൻ ആക്കാൻ പോണത് ഈ സാധനം കണ്ടങ്ങൾ ഇത് വാങ്ങിക്കൊടുത്തിട്ടുണ്ടോ കുഞ്ഞോക്ക്? ഉഷാറായിക്കോട്ടെ കേട്ടോ.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ Agaro Regal hand held vacuum cleaner കേട്ടോ. അപ്പൊ ഇതിന്റെ കൂടെ നമുക്കൊരു മൾട്ടി പർപ്പസ് ബ്രഷ് കിട്ടുന്നുണ്ട്, അതേപോലെ ഒരു ഫിൽറ്റർ കിട്ടുന്നുണ്ട്, കണക്ടർ ടൂൾ കിട്ടുന്നുണ്ട്. പിന്നെ ഉള്ളത് ഈ ക്രിവൈസ് നോസിലാട്ടോ. അതേപോലെ ഒരു ഫ്ലെക്സിബിൾ ഹോസും ഉണ്ട്. അത്യാവശ്യം നല്ല നീളമുള്ള ഒരു കോഡ് വയറും അതേപോലെ 0.8 ലിറ്റർ കപ്പാസിറ്റി ഉള്ള ഒരു ഡസ്റ്റ്ബിനും ഇതിന്റെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മെഷീൻ ഉപയോഗിച്ച് എങ്ങനെ ക്ലീൻ ആക്കാന്നാണ് നോക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫിൽറ്റർ ഒക്കെ വെച്ചിട്ട് എന്ത് ചെയ്യുക, ഈ ഡസ്റ്റ് ബാഗ് പഞ്ച് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഈ കണക്ടർ ടൂൾ ഉപയോഗിച്ച് മൾട്ടിപർപ്പസ് ബ്രഷ് ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതുപോലുള്ള മാറ്റ്, സോഫകൾ, അതേപോലെ നമുക്ക് റിസ്ക് ഉള്ള സംഭവങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. പ്രത്യേകം പറയാനുള്ളത് എന്താ വെച്ചാൽ അതിന്റെ സക്ഷൻ പവർ എന്ന് പറയുന്നത് 6.5 kPa ആണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ കയ്യെത്താത്ത ദൂരത്തൊക്കെ ഇടുങ്ങിയ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഈ ഫ്ലെക്സിബിൾ ഹോസ് ഉപയോഗിച്ചും ക്ലീൻ ചെയ്യാൻ പറ്റും. അതേപോലെ ഈ ക്രിവൈസ് നോസിൽ ഉപയോഗിച്ച് അതേപോലെ നല്ല ടൈറ്റ് ഏരിയകളിലൊക്കെ സോഫയുടെ ചാലുകളിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫുള്ള് പൊടി സക്ക് ചെയ്തെടുക്കും കേട്ടോ ഈ മെഷീന്. നമ്മൾ കണ്ണുകൊണ്ട് കാണാത്ത പൊടികളും തരികളും അടക്കം എല്ലാം ഇത് വലിച്ചെടുക്കും. അപ്പോൾ ഈ ഒരു മെഷീനുണ്ട്, ഈ ക്ലീനിങ് വളരെ സുഖമാണ്. അപ്പോൾ ഇതൊന്ന് വീട്ടിൽ വാങ്ങിച്ചോളി, Agaro hand held vacuum cleaner.
Link നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ.